Dear brothers and sisters, today we are going to meditate from Psalm thirty-six nine.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് സങ്കീർത്തനം മുപ്പത്താറിന്റെ ഒൻപതാം വാക്യമാണ് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്.
For with you is the fountain of life,
നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ,
the fountain of life-giving water.
ജീവൻ നൽകുന്ന ജലത്തിന്റെ ഉറവുണ്ടല്ലോ.
In your light we see light.
നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു.
God is the source of all blessings.
ദൈവമാണ് സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടം.
With God we enjoy life.
ദൈവത്തിൽ നിന്ന് നമ്മൾ സമൃദ്ധമായ ജീവൻ ആസ്വദിക്കുന്നു.
That's what Jesus says in John ten ten.
യോഹന്നാൻ പത്തിന്റെ പത്തിൽ യേശുക്രിസ്തു അതാണ് പറയുന്നത്.
I came to give you life and abundant life.
നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനുമത്രേ ഞാൻ വന്നിരിക്കുന്നത്.
God is so generous.
ദൈവം അത്യധികം ഔദാര്യമാനസനാണ്.
He wants to give us rich and satisfying life.
ദൈവം നമുക്ക് സമ്പൽ സമൃദ്ധമായ സംതൃപ്തമായ ജീവൻ നൽകുവാൻ ആഗ്രഹിക്കുന്നു.
In John fourteen six, Jesus says, I am the life.
യോഹന്നാൻ പതിനാലിന്റെ ആറിൽ യേശുക്രിസ്തു പറയുന്നു, ഞാനാകുന്നു ജീവൻ.
And also he says, I am the bread of life.
കൂടാതെ യേശു പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു.
Having true life is having the life of God in our soul.
ദൈവത്തിന്റെ സമൃദ്ധമായ ജീവൻ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ആത്മാവിൽ ഉണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ ജീവിതം.
What shall it profit a man if he shall gain the whole world and loses his soul?
ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്റെ ആത്മാവിനെ, തന്റെ ജീവനെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ആ മനുഷ്യന് എന്ത് ലാഭമാണുള്ളത്?
The people of the world may have so many riches.
ഈ ലോകത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് വസ്തുവകകളും സമ്പദ് സമൃദ്ധിയും ഉണ്ടായിരിക്കാം.
People may follow their lifestyle.
ഒരുപക്ഷെ അവരുടെ ജീവിതശൈലിയെ ഈ ലോകത്തിലെ ജനങ്ങൾ പിന്തുടർന്നേക്കാം.
But then if they lose their soul, what is the profit of it?
എന്നാൽ അവർക്ക് ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ, ആത്മാവിനെ നഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്കതുകൊണ്ട് എന്ത് ലാഭമാണുള്ളത്?
A soul without Jesus cannot achieve anything.
യേശുവിനെ കൂടാതെയുള്ള ഒരാത്മാവിനെ ഈ ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല.
But then when we have Jesus in us,
എന്നാൽ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണെങ്കിൽ,
with Jesus, we can enjoy life.
യേശുവിൻ്റെ സമൃദ്ധമായ ജീവൻ പ്രാപിച്ചുകൊണ്ട് യേശുവിനോടൊപ്പം നമുക്ക് ജീവിതം ആസ്വദിക്കാനാകും.
That's why Jesus says in John four fourteen,
അതുകൊണ്ടാണ് യോഹന്നാൻ നാലിന്റെ പതിനാലിൽ യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നത്,
the water I shall give you will become in you a fountain of water springing up into everlasting life.
ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വെള്ളം നിങ്ങളിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങിവരുന്ന നീരുറവായിത്തീരും.
The water in the fountain They continuously rise up and fall down.
ഒരു നീരുറവിലെ വെള്ളം എല്ലായ്പ്പോഴും പൊങ്ങിവരുന്നു, അത് താഴേക്ക് ഒഴുകിച്ചെല്ലുന്നു.
Likewise, when we have life in Jesus, we will be bubbling with joy.
അതുപോലെ നാം നമ്മിൽ യേശുവിൻ്റെ ജീവൻ പ്രാപിക്കുമ്പോൾ നമ്മൾ സന്തോഷത്താൽ നിറഞ്ഞു കവിയും.
Not only in this world,
ഈ ലോകത്തിൽ മാത്രമല്ല,
but then in another world also, we will be enjoying Jesus.
എന്നാൽ പരലോകത്തിലും നമ്മൾ യേശുക്രിസ്തുവിനെ ആസ്വദിക്കും, അനുഭവിക്കും, സന്തോഷിക്കും.
That's what Jesus said, a fountain of water springing up into everlasting life.
അതുകൊണ്ടാണ് ഞാൻ നൽകുന്ന വെള്ളം നിങ്ങളിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങിവരുന്ന നീരുറവായി തീരുമെന്ന് യേശുക്രിസ്തു പറഞ്ഞത്.
But without Jesus, we will be crushed by the burden of the sin in this world.
എന്നാൽ യേശുവിനെ കൂടാതെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഈ ലോകത്തിലെ പാപഭാരം നമ്മെ തകർത്ത് കളയും.
Jesus says in John three three,
യോഹന്നാൻ മൂന്നിന്റെ മൂന്നിൽ യേശുക്രിസ്തു പറയുന്നു,
unless one is born again, he cannot see the kingdom of God.
പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല.
Which means, as in verse eight, you should be born of the Spirit.
അതിൻ്റെ അർത്ഥം എട്ടാമത്തെ വാക്യപ്രകാരം നിങ്ങൾ ആത്മാവിൽ ജനിക്കണം.
When we are filled with the Spirit of God, we will be overflowing with God's joy and His glory.
നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ നമ്മൾ ദൈവിക സന്തോഷത്താലും തേജസ്സിനാലും നിറഞ്ഞു കവിയും.
Yes, with God is the fountain of life.
അതെ, ദൈവം ജീവന്റെ ഉറവയാകുന്നു.
Today, God is ready to give you the life-giving water.
ഇന്ന് ദൈവം നിങ്ങൾക്ക് ജീവജലം നൽകുവാൻ തയ്യാറായിരിക്കുന്നു.
Are you ready to receive Him, dear friend?
പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾ കർത്താവിനെ സ്വീകരിക്കുവാൻ തയ്യാറാണോ?
Ask for Him to give you His Spirit.
കർത്താവ് തന്റെ ആത്മാവിനെ നിങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി കർത്താവിനോട് യാചിപ്പിൻ.
Cry out to God so that you can enter into the kingdom of God.
ദൈവത്തോട് നിലവിളിക്കുവിൻ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും.
You can live with Him forever.
നിങ്ങൾക്ക് നിത്യമായി ദൈവത്തോടൊപ്പം വസിക്കുവാൻ സാധിക്കും.
With the Spirit of God, it is possible.
ദൈവാത്മാവിനാൽ അത് സാധ്യമാകുന്നു.
Without the Spirit of God in you, you cannot enter into the kingdom of God.
നിങ്ങളിൽ ദൈവാത്മാവില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്.
Jesus will come again into this world.
യേശുക്രിസ്തു വീണ്ടും ഈ ലോകത്തിലേക്ക് വരും.
When He comes,
യേശു വീണ്ടും വരുമ്പോൾ
we should be very ready to receive him.
നമ്മൾ യേശുവിനെ സ്വീകരിക്കുവാൻ വളരെയധികം തയ്യാറായിരിക്കണം.
Bible says about the five wise women
ബുദ്ധിയുള്ള അഞ്ച് കന്യകമാരെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്.
who were so ready with their lamps burning.
അവർ തങ്ങളുടെ നിലവിളക്കുകൾ കത്തിച്ചുവെച്ച് മണവാളനെ സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നു.
Only they had oil in the lamp.
അവരുടെ നിലവിളക്കിൽ മാത്രമേ എണ്ണയുണ്ടായിരുന്നുള്ളൂ.
Oil means the Spirit of God.
എണ്ണ എന്നത് ദൈവാത്മാവിനെ സൂചിപ്പിക്കുന്നു.
They were so ready to receive the bridegroom.
അവർ മണവാളനെ സ്വീകരിക്കുവാൻ വളരെയധികം ഒരുങ്ങിയിരുന്നു.
Are you ready, my friend?
സ്നേഹിതന്മാരെ, നിങ്ങൾ തയ്യാറായിരിക്കുന്നുവോ?
Even now the Lord will fill you with His Spirit.
ഇപ്പോഴും കർത്താവ് തന്റെ ആത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കും.
Whoever you may be, cry out to God.
നിങ്ങൾ ആരായിരുന്നാലും ശരി, ദൈവത്തോട് നിലവിളിക്കുവിൻ.
Father, fill your people, Lord.
പിതാവേ, അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ.
You have said in the last days, I will pour out my Spirit upon all flesh.
അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരുമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ.
You are not a respecter of person.
കർത്താവെ, അങ്ങ് പക്ഷപാതമുള്ള ദൈവമല്ല.
Whoever they may be, Lord,
അവർ ആരായിരുന്നാലും ശരി,
as they are asking,
അവർ അങ്ങയോട് യാചിക്കുമ്പോൾ
fill them with your Spirit, Lord.
അങ്ങയുടെ ആത്മാവിനാൽ അങ്ങ് അവരെ നിറയ്ക്കണമേ.
Come as you are, my friend.
നിങ്ങൾ നിങ്ങളായി തന്നെ ദൈവസന്നിധിയിലേക്ക് വരുവിൻ.
You may be addicted with sin,
നിങ്ങൾ പാപത്തിനടിമപ്പെട്ടവരായിരിക്കാം,
but then come to Jesus
എന്നാൽ യേശുവിന്റെ അരികിലേക്ക് നിങ്ങൾ വരുവിൻ.
and cry out.
യേശുവിനോട് നിലവിളിക്കുവിൻ.
Now is the time for you to receive the Spirit.
ഇപ്പോൾ നിങ്ങൾക്ക് ആത്മാവിനെ പ്രാപിക്കുവാനുള്ള സമയമാണിത്.
Jesus says, unless you are born again, you will never enter into the kingdom of God.
നിങ്ങൾ പുതുതായി ജനിച്ചില്ല എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്ന് യേശു പറയുന്നു.
Cry out, my friend.
സ്നേഹിതന്മാരെ, നിങ്ങൾ നിലവിളിക്കുവിൻ.
Get ready to receive Jesus.
യേശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുവിൻ.
Father, fill them, Lord.
പിതാവേ, അവരെ നിറയ്ക്കണമേ, അവരെ നിറയ്ക്കണമേ.
Fill them, Lord. Master, come upon them right now.
യജമാനനെ, അങ്ങ് അവരുടെ മേൽ വന്ന് ആവസിക്കണമേ.
Enter into every heart.
എല്ലാ ഹൃദയങ്ങളിലേക്കും അങ്ങ് പ്രവേശിക്കണമേ.
Whichever heart is open, fill them, Lord.
ഏതെല്ലാം ഹൃദയങ്ങൾ തുറന്നിരിക്കുന്നുവോ കർത്താവെ, അങ്ങ് അവരെ നിറയ്ക്കണമേ.
Come and live inside them, Master.
കർത്താവെ, അങ്ങ് വന്ന് അവരുടെ ഉള്ളിൽ വസിക്കണമേ.
You are the fountain of life.
കർത്താവെ, അങ്ങ് ജീവന്റെ നീരുറവാകുന്നു.
You are the bread of life.
കർത്താവെ, അങ്ങ് ജീവന്റെ അപ്പമാകുന്നു.
You are the life itself.
കർത്താവെ, അങ്ങ് തന്നെയാകുന്നു ജീവൻ.
Come upon your people
അങ്ങയുടെ ജനത്തിന്റെ മേൽ വന്ന് അങ്ങ് ആവസിക്കണമേ.
and help them to enjoy life.
കർത്താവെ, ജീവൻ ആസ്വദിക്കുവാൻ അവരെ സഹായിക്കണമേ.
Let your Spirit be poured upon your people.
അങ്ങയുടെ ആത്മാവ് അവരുടെ മേൽ വർഷിക്കപ്പെടട്ടെ.
Fill them without measure.
കർത്താവെ, അളവില്ലാതെ അവരെ നിറയ്ക്കണമേ.
Thank you, Lord, for giving them so much joy.
കർത്താവെ, നന്ദി. അങ്ങ് അവർക്ക് അത്യധികം സന്തോഷം നൽകുന്നതിനാൽ നന്ദി.
And let them be bubbling with joy to eternal life.
അവർ നിത്യജീവങ്കലേക്കുള്ള സന്തോഷത്താൽ നിറഞ്ഞു കവിയട്ടെ.
Bless them, Lord.
അവരെ അനുഗ്രഹിക്കണമേ.
Bless them, Lord.
അവരെ അനുഗ്രഹിക്കണമേ.
Help them to enjoy you forever.
കർത്താവെ, നിത്യമായി അങ്ങയെ ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാൻ അവരെ സഹായിക്കണമേ.
Lord, even in heaven, let them enjoy you, Lord.
കർത്താവെ, സ്വർഗത്തിലും അവർ അങ്ങയെ അനുഭവിച്ചാസ്വദിക്കട്ടെ.
Even unto heaven, help them to enjoy you, the life giver.
സ്വർഗത്തിൽ പോലും ജീവദായകനായ അങ്ങിൽ സന്തോഷിക്കുവാൻ അങ്ങവരെ സഹായിക്കണമേ.
Thank you, Lord.
കർത്താവെ, നന്ദി.
Thank you, Jesus, for making your people holy
യേശുവേ, നന്ദി. അങ്ങയുടെ ജനത്തെ വിശുദ്ധരാക്കി തീർക്കുന്നതിന് നന്ദി.
and born again.
വീണ്ടും ജനനം പ്രാപിക്കുവാൻ അവരെ സഹായിക്കുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.